അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ തങ്ങളുടെ മേലുള്ള സ്വലവാത്തുകളും അവിടുത്തെ മേലുള്ള മദ്ഹകളും അവിടുത്തെ മേലുള്ള എന്താ പറയുക പ്രകീർത്തനങ്ങളും ഒക്കെ എല്ലാറ്റിനും പരിഹാരമാണല്ലേ. എത്രത്തോളം ടെൻഷനുകളുണ്ടെങ്കിലും എത്രത്തോളം ദുഃഖങ്ങളുണ്ടെങ്കിലും എത്രത്തോളം പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹൊന്ന് കേട്ടാൽ അവിടുത്തെ മേൽ മനസ്സറിഞ്ഞ് മനസ്സ് തുറന്ന് മദീന ചിന്തിച്ച് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചിന്തിച്ച് സ്വലാത്ത് ചൊല്ലിയാൽ ശരിക്കും അതൊരു ആശ്വാസമാണല്ലേ, ശരിക്കും അതൊരു സൊല്യൂഷനാണല്ലേ. ഒരുപാട് ആളുകളുണ്ട് അവരുടെ ഏതേത് പ്രശ്നങ്ങളിലും ഏതേത് ദുഃഖങ്ങളിലും അവർക്ക് പ്രതീക്ഷ, അവർക്ക് ഹോപ്പ് അത് സ്വലാത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളിൽ അങ്ങനത്തെ വിഭാഗത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. എല്ലാ ജനങ്ങളെക്കാളും എല്ലാ മക്കളെക്കാളും അതുപോലെ മാതാപിതാക്കളെക്കാളും ഒരാളിലേക്ക് ഞാൻ പ്രിയപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളിലാരും യഥാർത്ഥ സത്യവിശ്വാസിയാവുകയില്ല എന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലോത്ത ഇഷ്ടം, അതുപോലോത്ത സ്നേഹം, അതുപോലോത്ത പ്രേമം പടച്ച റബ്ബ് ഓൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വലാത്താണ് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എന്താണെങ്കിലും വിഷയത്തേക്ക് വരാം. മഹാനായ ഷെയ്ഖ് അഹമ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് സൂഫിയ വര്യന്മാരൊക്കെ ചൊല്ലുന്ന ഒരു സ്വലാത്താണ്. അതിൽപ്പെട്ട ഒരു പ്രയോഗമാണ് സ്വലാത്തുൽ കമാലിയ എന്ന പേരിലാണ് ഈ സ്വലാത്ത് അറിയപ്പെട്ടിട്ടുള്ളത്. അവരെല്ലാ നിസ്കാരത്തിൻ്റെയും ശേഷം പത്ത് പ്രാവശ്യം കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിത്യപ്രാർത്ഥനകളിൽ പെട്ടതുമാണ് ഈ സ്വലാത്ത് എന്ന് മഹാനായ ഷെയ്ഖ് അഹമ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു നമ്മളീ പറയാൻ പോകുന്ന സ്വലാത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത്രത്തോളം ശ്രേഷ്ഠമുള്ളൊരു സ്വലാത്താണ് എന്നർത്ഥം. സ്വലാത്തുൽ കമാലിയ ആ പേരിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് പറ-, പറയാനുണ്ട്. ആ കമാലിയത്തിലെത്തിയ, ആ പരിപൂർണതയിലെത്തിയ ഒരു സ്വലാത്ത്, അതും നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇതിലൂടെ മനസ്സിലാക്കാം. ഇതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ കഴിഞ്ഞാൽ അത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്, തൗഫീഖാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റു ഗ്രന്ഥങ്ങളിൽ ഈ ഒരു സ്വലാത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് കാണാൻ കഴിയും.
ഈ ഒരു സ്വലാത്ത് നമ്മൾ ഒറ്റവട്ടം ചൊല്ലിയാൽ പതിനാലായിരം സ്വലാത്തിന് തുല്യമാണെന്ന് നമുക്കിതിൻ്റെ ഫലത്തിൽ, ഇതിൻ്റെ ഗുണത്തിൽ നമുക്ക് കാണാൻ പറ്റും. സുബ്ഹാനല്ലാഹ് വഫഖനല്ലാഹ്. എന്താണെങ്കിലും ഇത് മനസ്സിലായി, ഇതിൻ്റെ ഫലങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. മനസ്സിലായി എന്ന് വിശ്വസിക്കാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.